ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡിൽ കലുങ്ക് നിർമ്മിക്കുന്നതിനായി കുത്തിപ്പൊളിച്ച റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയില്ല. യാത്രക്കാരെ ദുരിതത്തിലാക്കി പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കലുങ്ക് നിർമ്മാണത്തിന്റെ പേരിൽ റോഡ് കിളച്ചിട്ടിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തീകരിക്കാൻ നടപടിയായിട്ടില്ല. ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡിനാണ് ഈ ദുരവസ്ഥ. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിൽ വികസന പ്രവൃത്തി നടത്തിവരുന്നത്. കൊത്തങ്കര മുതൽ നെടുമ്പ വരെ 5.823 കിലോമീറ്റർ നീളത്തിലാണ് റോഡ്. 425.04 ലക്ഷം രൂപയാണ് അടങ്കൽ തുക. കണ്ണൂർ പേരാവൂർ KK ബിൽഡേഴ്സാണ് കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്. 2023 സെപ്റ്റംബർ മാസത്തിൽ പണി ആരംഭിച്ചിരുന്നു. റോഡിൽ 5 പുതിയ കലുങ്കുകൾ നിർമ്മിച്ചു. കലുങ്കുകൾ നിർമ്മിക്കുന്നതിനായാണ് ചില ഭാഗങ്ങൾ കുത്തിപ്പൊളിച്ചിട്ടത്. പിന്നീട് ഇവിടെ പ്രവർത്തികളൊന്നും തന്നെ നടത്തിയിട്ടില്ല. റോഡ് കിളച്ചിട്ടിട്ട് ഇപ്പോൾ 8 മാസത്തിലേറെയായി. പിന്നീട് അധികൃതരാരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കിളച്ചിട്ട റോഡിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. മഴ പെയ്താൽ കൂടുതൽ പരിതാപകരമാണ് റോഡിന്റെ സ്ഥിതി. പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ പ്രദേശത്ത് പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. News bureau, Cheruvathur.